കലയെയും കലാകാരന്മാരെയും കൈപ്പിടിയിലൊതുക്കാൻ ഭരണാധികാരികൾ സംഘടിത ശ്രമമാണ് നടത്തുന്നതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എംപി പറഞ്ഞു. ഭരണാധികാരികളുടെ ഇച്ഛയ്ക്ക് അനുയോജ്യമായ തരത്തിൽ കലാകാരന്മാരെ ഭരണകൂടം മാറ്റുകയാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കെപിഎസിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി.
കലയെയും കലാകാരന്മാരെയും കൈപ്പിടിയിലൊതുക്കാൻ ഭരണാധികാരികൾ സംഘടിത ശ്രമമാണ് നടത്തുന്നതെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എംപി പറഞ്ഞു. കെപിഎസിയുടെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണാധികാരികളുടെ ഇച്ഛയ്ക്ക് അനുയോജ്യമായ തരത്തിൽ കലാകാരന്മാരെ ഭരണകൂടം മാറ്റുകയാണ്. ചീഞ്ഞുനാറുന്ന വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ജാതിക്കോമരങ്ങൾ അരങ്ങുവാഴുന്നു. മതം ജനങ്ങളുടെ ജീവിത വഴിയിൽ തന്നെ തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യത്തെ മറികടന്ന് നേരായ പാതയിലേക്ക് സമൂഹത്തെ എത്തിക്കുവാൻ കലയ്ക്കും കലാകാരന്മാർക്കും മാത്രമേ സാധിക്കൂ. ഒട്ടേറെ കലാകാരന്മാരുടെ ത്യാഗമാണ് കെപിഎസിയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിലെ തന്നെ ഈ നിമിഷങ്ങൾ ഏറ്റവും ധന്യമാണെന്ന് ഒറ്റവാക്കിൽ ഞാൻ പറയട്ടെ. എത്രയെത്ര പേരുകൾ ഓർക്കാനുണ്ട്, എന്തെല്ലാം സംഭവങ്ങൾ ഓർക്കാനുണ്ട്. കെപിഎസി കടന്നു വന്ന വഴികൾ അത് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥകളാണ്, പ്രതീക്ഷയുടെയും സമരത്തിന്റെയും കഥകളാണ്, കണ്ണീരിന്റെയും സന്തോഷത്തിന്റെയും കഥകളാണ്. എല്ലാറ്റിനും അപ്പുറത്ത് സ്നേഹത്തിന്റെ മഹാഗാഥയാണ്. പാരസ്പര്യത്തിന്റെ, പങ്കുവയ്ക്കലിന്റെ എല്ലാ അനുഭവങ്ങളുമായി ഒരുപറ്റം കലാകാരന്മാർ കാലഘട്ടങ്ങളെ മുഴുവനും ചൈതന്യവത്താക്കി മാറ്റിയ ചരിത്രമുണ്ട് പറയാൻ കെപിഎസിക്ക്. ആ കെപിഎസിക്കാണ് 75 വർഷം പൂർത്തിയാകുന്നത്. അതിന്റെ എല്ലാമായി നിലക്കൊണ്ട സഖാവ് തോപ്പിൽ ഭാസിയുടെ ശതാബ്ദി വർഷവും കൂടിയാണ് ഈ വർഷം. ഒറ്റ വാക്കിൽ പറയാൻ കഴിയും, ആ കൊടി ഇങ്ങോട്ട് താ, ഞാൻ അതൊന്ന് പൊക്കി പൊക്കി പിടിക്കട്ടെ എന്നരങ്ങിൽ പരമുപിള്ള പറഞ്ഞപ്പോൾ നാടകം കാണാമെന്നവരെല്ലാം ഒന്നിച്ചെഴുന്നേറ്റ് നിന്ന് മുദ്രാവാക്യം വിളിച്ച കഥയുണ്ട് കെപിഎസിക്ക് ഓർക്കാൻ. ആ ഓർമ്മയ്ക്കപ്പുറം എന്ത് വേണം കെപിഎസിക്ക്? ഒരു നാടക സമിതിക്ക് ജനങ്ങളുമായുള്ള ബന്ധത്തിന്റെ പാലം പണിയാൻ ഇതിനപ്പുറം വേറൊന്നും വേണ്ട.
ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. കേരളീയ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ജനങ്ങളിലേക്ക് പകർന്നു നൽകുകയും നാടിന്റെ വിപ്ലവകരമായ മാറ്റത്തിന് വഴിതെളിച്ചതും കെപിഎസി നാടകങ്ങൾ ആണ്. മൺമറഞ്ഞ ഒട്ടനവധി കലാകാരന്മാരുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിൽ കർഷകരെയും തൊഴിലാളി വർഗ സമൂഹത്തെയും ചുവപ്പ് കൊടിക്കീഴിൽ അണിനിരത്തി ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് സാധ്യമായത് കെപിഎസി എന്ന മഹാപ്രസ്ഥാനത്തിൽ കൂടിയാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. കെപിഎസി നേതൃത്വത്തിൽ നാടകത്തിന്റെ ഒരു സ്ഥിരം വേദി കായംകുളത്ത് ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മധ്യ തിരുവിതാംകൂറിലെ ജീവിതത്തിന്റെ ഒരു പരിച്ഛേദമായിരുന്നു ആ നാടകം.
തകർന്ന തറവാടുകളുടെ ദാരുണ ചിത്രങ്ങളും അനന്ത ദുരിതങ്ങളിൽ നിന്നുള്ള കീഴാളരുടെ നവോത്ഥാനത്തിന്റെ മുഴക്കങ്ങളും അതിലുണ്ടായിരുന്നു. തിരികെ എൻ്റെ വീട്ടിലേക്ക് ദേവരാജനും ഞാനും നടന്നു പോകുമ്പോൾ നിലാവിന് വെളിച്ചമേറുന്നതായി തോന്നി. ONV പറഞ്ഞതുപോലെ കേരള സമൂഹത്തിന്റെ നിലാവിന് വെളിച്ചമേകാൻ ഒരൊറ്റ നാടകം കൊണ്ട് KPACക്ക് സാധിച്ചു. അതാണ് KPAC. KPACയുടെ പ്ലാറ്റിനം ജൂബിലിയോടൊപ്പം ഞാൻ മഹാനായ കലാകാരൻ എന്ന് പറയുന്ന തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ തോപ്പിൽ ഭാസിയുടെ സംഭാവനകൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേരളത്തിലെ നാടക ചരിത്രത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും വിലപ്പെട്ട സംഭാവനകളാണ് എന്നും അദ്ദേഹം നൽകിയിട്ടുള്ളത്. നാടകവേദിയിൽ അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ ഇന്നും മലയാളിയുടെ മനസ്സുകളിൽ ജീവിക്കുന്നു. എഴുത്ത് പോരാട്ടമാക്കിയ മഹാരഥനായിരുന്നു തോപ്പിൽ ഭാസി. കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിസ്തുല പങ്കുവഹിച്ച തോപ്പിൽ ഭാസി എന്ന കലാകാരന്റെ മുമ്പിൽ ഞാൻ ആദരവർപ്പിക്കുകയാണ്. തോപ്പിൽ ഭാസിയെ ഓർക്കേണ്ടത് KPACയുടെ മാത്രം കടമയല്ല, മലയാളിയുടെ ആകെ കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നാടക സ്ഥിരം വേദി കായംകുളത്ത് തോപ്പിൽ ഭാസിയുടെ പേരിൽ നിർമ്മാണം ആരംഭിച്ച ഒരു സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
KPC secretary A Shah Jahan സ്വാഗതം രേഖപ്പെടുത്തി. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer, കൃഷിമന്ത്രി P Prasad,
KPSC വർത്തമാനകാലത്തിൻ്റെ വെല്ലുവിളികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് നമ്മുടെ നാട് എത്തപ്പെട്ടിരിക്കുന്ന ദുരന്തപൂർണമായ സാഹചര്യങ്ങളിൽ നിന്ന് അതിനെ മുറിച്ച് മുന്നോട്ടേക്ക് നീങ്ങുന്നതിന് ഒരു ജനതയ്ക്ക് കരുത്തു പകരേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കരുത്ത് ഒരു നാടിന് സംഭാവന ചെയ്യാൻ കഴിയുക സാംസ്കാരിക പ്രവർത്തനത്തിൽ തന്നെയാണ്. ആ സാംസ്കാരിക പ്രവർത്തനത്തിന്, കലാപ്രവർത്തനങ്ങൾക്ക് KPSC ആയിരിക്കും ഏറ്റവും വലിയ കൈത്താങ്ങായി നിൽക്കുന്നത്. ഒരു ജനതയെ ഈ നാടിൻ്റെ മുന്നേറ്റത്തിന് പ്രാപ്തമാക്കി രംഗത്തേക്ക് ഇറക്കുന്നതിന് ജനതയിൽ അടിച്ചമർത്തപ്പെട്ടവനിൽ ആ അടിച്ചമർത്തപ്പെട്ടവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നതിനും മാനവികതയെയും മനുഷ്യത്വത്തെയും ഉയർത്തിപ്പിടിക്കുന്നതിനും ഒരു കാലഘട്ടത്തിൽ KPSC വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. മനുഷ്യൻ എന്ന പദം എന്നതിൽ കേവലമായ അർത്ഥത്തിലേക്കായിരുന്നില്ല. മനുഷ്യൻ, സാധാരണക്കാരായ മനുഷ്യനും ഒരു നാട്ടിൽ അതിൻ്റെതായ രീതിയിൽ മാനവികതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതിനും കരുത്തു പകർന്നു കൊടുക്കാൻ KPSCക്ക് കഴിഞ്ഞു.
CPI ജില്ലാ സെക്രട്ടറി TJ Angelos, Kayamkulam നഗരസഭാ ചെയർപേഴ്സൺ B Sasikala എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.